നമസ്കാരം. ഈ ശബരിമലയെക്കുറിച്ച് പറയുമ്പോൾ മുഴുവൻ അതിന് കൂട്ടത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, കഠിനവ്രതം, കഠിനവ്രതം. ഈ ചാനലുകാരേക്ക് സ്ഥിരം പറയുന്ന ഒരു വാക്കാണത്, കഠിനവ്രതം നോറ്റ് പോകുന്ന എന്ന്. ഇന്നലെ ഒരാളെ ക്ലീൻ ഷേവായിട്ട് പോയി. വ്രതങ്ങളിൽ ഒന്നെന്താണെന്ന് അറിയാമോ? ക്ഷൗര വിവർജനമാണ്. നഖം പോലും വെട്ടാൻ പാടില്ല. പിന്നെ തുടർന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും വെച്ചിട്ടല്ല അവിടെ ആൾക്കാർ പോകുന്നത്. ഇപ്പം ഈ കഠിനവ്രതം എന്നുള്ളത് ഇപ്പം ഈ പറച്ചലിൽ മാത്രമേ ഉള്ളൂ. കഠിനവ്രതം ഒരു കോണത്തിലെ വ്രതവും നോൽക്കുന്നില്ല ഇവരൊന്നും. തലേ ദിവസം വരെ കള്ള് ഷാപ്പിലായിരിക്കും. പിറ്റേ ദിവസം കൂട്ടുകാരേക്കും വിളിച്ചാലേ, എടാ നമുക്കൊന്ന് ശബരിമലയ്ക്ക് പോയാലോ? എനിക്കറിയാവുന്ന കാര്യമാണ് പറയുന്നത്. അയ്യോ, ആ വഴിക്കൊരു കറുത്ത മുണ്ടെടുത്താൽ മാത്രം പോരെ, നീ വാടേ. അങ്ങനെ ഒരു യാത്ര, ഒരു പിക്നിക്ക്, അത്ര മാത്രമേ ഉള്ളൂ. അവിടെ പോകുന്നതിൽ 101% ആൾക്കാർ എങ്ങനെയാണ് പോകുന്നത്? കൃത്യമായിട്ട് 41 ദിവസം കഠിനവ്രതം. എന്ത് കഠിനവ്രതം? ഇയാൾ എന്ത് കഠിനവ്രതം എടുത്തത്? ഈ പ്രതിപക്ഷ നേതാവ് ഈ സതീശൻ ക്ലീൻ ഷേവ് ആയിട്ട് അവിടെ പോയിട്ട് പറഞ്ഞത് വ്രതമൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള താല്പര്യങ്ങളാണ്. അവിടെ തീർന്നെല്ലാം. ഇവിടെ കോടതിക്കൊന്നും പറയാനില്ലേ? ഇവിടെ കോടതിക്കൊന്നും പറയാനില്ലേ? ദിലീപ് അതിൻ്റെ മുമ്പിൽ നിന്ന് കുറച്ചു നേരം കൂടുതൽ പ്രാർത്ഥിച്ച സമയത്ത് വലിയ കോളിളക്കം ഉണ്ടായല്ലോ. ഇതിനെന്ത് പറയാനുണ്ട്? ഇതിനെന്ത് പറയാനുണ്ട്? ഈ ശബരിമല അവിടെ നടക്കുന്ന മുഴുവൻ അസംബന്ധമാണ്, മുഴുവൻ അസംബന്ധമാണ്, മുഴുവൻ അസംബന്ധമാണ്. മകരജ്യോതി നക്ഷത്രത്തിന്റെ വരവ്, അതിൻ്റെ ഒപ്പമുള്ളതാണ് കഠിനവ്രതം. കഠിനവ്രതം 41 ദിവസം കഠിനവ്രതം. എന്ത് കഠിനവ്രതം? വീടിനകത്ത് കിടന്നുറങ്ങാൻ പാടില്ല, അങ്ങനെയുണ്ട്. കാരണം വീടിനകത്ത് സ്ത്രീകളുണ്ട്, ഭാര്യയുണ്ട്, പെൺമക്കളുണ്ട്, പെങ്ങളുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ മെൻസസ് ആവുന്ന പ്രശ്നമുണ്ട്. ആയതുകൊണ്ട് വീടിനകത്ത് കിടന്നുറങ്ങില്ല, അമ്പലത്തിനകത്ത് കിടന്നുറങ്ങുക. അവരവർ വെച്ചുണ്ടാക്കിയ ആഹാരം കഴിക്കുക. എനിക്കറിയാം, കുട്ടിക്കാലത്ത് ഞങ്ങളവിടെ ഈ പടക്കൊക്കെ നിർമ്മിക്കുന്ന ഒരു രാമൻ നായരുണ്ടായിരുന്നു. അവർക്ക് ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. 40 ദിവസം പിന്നെ വീട്ടിൽ കയറില്ല. മാത്രമല്ല വഴി കൂടെ പോകുന്ന സമയത്ത് അവർ നീട്ടി വിളിക്കും, സ്വാമിയേ നീട്ടി വിളിക്കും. എന്തിനാണെന്ന് അറിയാമോ? ആ വഴിയരികിലുള്ള വീട്ടിൽ ഏതെങ്കിലും സ്ത്രീകൾ, തീണ്ടാരിയായ സ്ത്രീകൾ നിൽക്കേണ്ടി അകത്തേക്ക് പോകാൻ. അതൊക്കെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ പോട്ടെ, അതോ എല്ലാ കാര്യങ്ങളും നടന്നു വരില്ല. പക്ഷേ ക്ഷൗരവിവർജനം അതൊരു മര്യാദയാണത്. പക്ഷെ അവർ വെച്ചാൽ ക്ലീൻ ഷേവ് ചെയ്യാതിരിക്കുക, പേരിനെങ്കിലൊരു കുറച്ച് രോമം വളർത്തായിരുന്നില്ല ഈ പ്രതിപക്ഷ നേതാവിന്. എന്നിട്ട് അയാൾ അവിടെ പോയിട്ട് പറയാണ് വ്രതം നോക്കുന്നൊക്കെയും സ്വകാര്യതയാണെന്ന്. ആരാത് പറഞ്ഞുണ്ടാക്കിയെന്ന്? ഇതൊക്കെ തന്നെ ഞങ്ങളും പറഞ്ഞത്. ഇയാൾ പറഞ്ഞപ്പോൾ അത് വലിയ കാര്യമായെന്ന് മാത്രം. ചോദ്യം ചെയ്യാനൊരു പട്ടിക്കുട്ടി ഇവിടെ ഇല്ല. കാരണം എന്താണ്? അയാൾ രാഷ്ട്രീയ നേതാവാണ്. ഒരു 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 ചാനലുകാരും കുത്തിപ്പൊന്തിച്ച് കൊണ്ടുവന്നില്ല, ഒരു കോടതിയും കുത്തിപ്പൊന്തിച്ച് കൊണ്ടുവന്നില്ല. ആ മറ്റിപ്പോൾ അയാൾ എന്തായാലും പറയാം, ദിലീപ് അവിടെ പോയി ദിലീപിന് കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അതിൻ്റെ പേരിൽ എന്തെല്ലാം കോളിളക്കങ്ങൾ ഉണ്ടായത്. മറ്റൊരു വാർത്ത വരുന്നവരെ ഇത് മാത്രമായിരുന്നു വാർത്ത. അതിപ്പോൾ എന്തായെന്ന് അറിയില്ല. ഒന്നോ നാലോ അഞ്ചോ പേരെ സസ്പെൻഡ് ചെയ്തെന്നോ മാറ്റി നിർത്തിയെന്നോ എന്തോ കോടതി ഇടപെട്ടിട്ടൊക്കെയുണ്ട്. ഈ ഒരു കാര്യത്തിലോ ശബരിമലയിൽ പോകുന്ന ആളുകൾ, വ്രതം നോൽക്കാതെ പോകുന്ന ആളുകൾ, അവർ തലയിൽ കെട്ടുവെക്കാൻ പാടില്ല. കെട്ട് നിറച്ചിട്ട് വ്രതം നോറ്റിട്ട് കെട്ടുവെക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറ. അപ്പൊ പിന്നെ അങ്ങോട്ട് പോക്ക് ആരംഭിക്കും. അങ്ങോട്ട് മാർക്കറ്റിൽ പോണ പോലെ, സിനിമയ്ക്ക് പോണ പോലെ, പിക്നിക്കിന് പോണ പോലെ. ഒന്നിനും ഇത് ഇങ്ങനെ ഈ കഠിന വ്രതം ആ പരിപാടി എടുത്ത് കള. ഗുരുവായൂർ എല്ലായിടത്തും പോണ പോലെ, പിക്നിക്കിന് പോണ പോലെ കാര്യം കഴിഞ്ഞില്ല. ഇപ്പൊ ഇയാൾ തന്നെ ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്ക്, നിങ്ങൾ ആക്ഷൻ എടുക്ക്. ഈ ചെയ്ത് ശരിയായില്ല എന്നെങ്കിലും പറയാൻ നിങ്ങളുടെ നാക്കൊന്ന് വളയ്ക്ക്. ശബരിമല ദർശനത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിനെതിരെ പ്രതികരിച്ചിരിക്കുക, അതൊക്കെ എൻ്റെ ഇഷ്ടമാണെന്ന്, അതൊക്കെ എൻ്റെ ഇഷ്ടം, ഇംഗ്ലീഷിൽ അത് ഇൻഡിവിജ്വൽ ആണെന്ന്. ശബരിമല കയറാൻ വ്രതം നോൽക്കുന്നത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന് സമ്മതിച്ചോ? സതീശൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. അതിവിടുത്തെ ഗവൺമെൻറ് സമ്മതിച്ചോ? ദേവസ്വം ബോർഡ് സമ്മതിച്ചോ? കോടതി സമ്മതിച്ചോ? ക്ലീൻ ഷേവ് ചെയ്ത് മല ചവിട്ടി എന്ന് എല്ലാവരും അത് എടുത്തു പറഞ്ഞു. എടുത്തു പറയാനുള്ള കാരണം എന്താ? ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഈ TV ചാനലുകാരും മറ്റുള്ള ആൾക്കാരും പറയും. അതിങ്ങനെ തന്നെയാ പറയുക. അതിന് കഠിനവ്രതം എന്ന് പറഞ്ഞാൽ മതി. അതിന് പറയും കഠിനവ്രതം. കോഴിക്കോടൊരു തെരുവുണ്ട്. അതിന് ഇവർ പറഞ്ഞ സമയത്ത് ലോകത്തിലെല്ലാവരും എന്താ പറയുക? നീ എവിടെ പോയിട്ടാ? ഞാൻ മിഠായി തെരുവിൽ പോയിട്ട്. നീയോ? ഞാനും മിഠായി തെരുവിൽ പോയിട്ട്. ഇവര് പറയുക മിഠായി തെരുവ്, മിഠായി എന്തൊരു സാധനം ഇങ്ങനെ ഠൈ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കണ പോലെ. അതിനൊരാവശ്യമുണ്ടോ? മിഠായി തെരുവ് ഞാൻ കാര്യം കഴിഞ്ഞത്. കോഴിക്കോട് മിഠായി തെരുവ്, കോഴിക്കോട് മിഠായി തെരുവ്, കാര്യം കഴിഞ്ഞു. അതിൽ മിഠായി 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 മിഠായി. അതുപോലെയാണ് പറയുക കഠിനവ്രതം. എന്ത് കഠിനവ്രതം? ഒരു രോമം പഠിക്കൽ രോമം പഠിക്കൽ പോലില്ല. പിന്നെയാണ് കഠിനവ്രതം. അല്ല, രോമം വളർത്തൽ പോലില്ല. ഈ സതീശൻ ഒരാഴ്ച ഒന്ന് മുക്കേരി വെച്ച് തേച്ച പോലെ ഒരു ചെറുതായിട്ടൊരു മര്യാദയുടെ പേരിൽ ഒരാഴ്ചയെങ്കിലും ആ രോമം വളർത്തായിരുന്നില്ല. രോമം ഇല്ലേ ഇനി അയാൾക്ക്? ചൈനക്കാരൻ മറ്റാണോ?
ഞാൻ പ്രതിപക്ഷ നേതാവാണെങ്കിലും എനിക്ക് എൻ്റെ സ്വകാര്യതയുണ്ട്. ആ അമിതാഭ് ബച്ചനൊക്കെ അവിടെ വന്ന്, അയാൾ മന്ത്രിയായിരിക്കുമ്പോഴാണ് മറ്റേ വന്നത്, ഇൻഫർമേഷനോ മറ്റെന്തിനും മന്ത്രിയായിരിക്കുമ്പോഴാണ് വന്നത്. ആ സമയത്ത് അയാളും ഉള്ള താടി വളർത്തിയിട്ടാണ് വന്നത്. ഭക്തിയും വിശ്വാസവും എൻ്റെ സ്വകാര്യതയാണ്, അതാരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഇത് തന്നെയാണ് ഇവിടുത്തെ സ്ത്രീകൾ പറഞ്ഞത്, യുവതികൾ പറഞ്ഞത്. അവിടെ അയ്യപ്പന് ചില സിസ്റ്റങ്ങളുണ്ട് എന്നാണല്ലോ വെപ്പ്. ശബരിമലയ്ക്ക് ചില സിസ്റ്റങ്ങളുണ്ട് എന്നാണല്ലോ വെപ്പ്. അതിൻ്റെ പേരിലാണല്ലോ ഈ 40 ദിവസം കഠിന വ്രതം എന്ന് പറയുന്നത്. അതിൻ്റെ പേരിലാണല്ലോ അവിടെ ലേഡീസ്, യുവതികൾ കയറാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പം ഇയാൾ പറഞ്ഞത് എന്താ? എനിക്ക് എൻ്റെ ഭക്തിയും എൻ്റെ വിശ്വാസവും അതെൻ്റെ സ്വകാര്യതയാണ്, അതാരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അപ്പം യുവതികൾ കയറിയ കാര്യത്തിനോ, ആ യുവതികൾ കയറിയ കാര്യത്തിന് തല്ലും മടിയും തലയിൽ നാളികേരം ഉടഞ്ഞോടിക്കലും ലഹളയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക, എപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിധി വിധിയായിട്ട് സ്റ്റാറ്റസ് കോ ആയിട്ട് നിൽക്കുന്നുണ്ട് യുവതികൾക്ക് കയറാമെന്നുള്ളത്. ഇപ്പം ഇയാൾ ചോദിക്കുന്ന എല്ലാവരും താടി വളർത്തിയിട്ടൊന്നുമല്ലല്ലോ കയറുന്നത്. ഇയാൾ ചോദിച്ച ചോദ്യമാണ് ഈ ശൈശൻ ചോദിച്ച ചോദ്യമാണ്, വീടി ശൈശൻ ചോദിച്ച ചോദ്യമാണ്, എല്ലാവരും താടി വളർത്തിയിട്ടല്ലോ കയറുന്നത്. ഞാൻ വീണ്ടും ചോദിക്കുന്നു, ദേവസ്വം ബോർഡിന് എന്ത് പറയാനുണ്ട്? താടി വളർത്തലൊരു ആചാരമാണെങ്കിൽ ആചാരം കാത്ത് സൂക്ഷിക്കേണ്ടേ? കെട്ടും കെട്ടി അവിടെ കയറണമെങ്കിൽ 40 ദിവസം വ്രതം വേണമെന്നുള്ളത്, കഠിന വ്രതം വേണമെന്നുള്ളത്, ഞാൻ കഠിന വ്രതം തന്നെ പറയുള്ളൂ. പക്ഷേ ഇവർ പറഞ്ഞ അനുകരിച്ചവരുണ്ട് കഠിന വ്രതം അതൊരു ആചാരമാണെങ്കിൽ അതനുഷ്ഠിക്കേണ്ടേ? 40 ദിവസം ക്ലീൻ ഷേവ് ചെയ്തില്ലെങ്കിൽ അത്യാവശ്യം മയിര് രോമം വളരുമല്ലോ. എന്താ ഇയാൾക്ക് രോമമില്ലാത്തത്? രോമമില്ലേ ഇയാൾക്കിനി? അപ്പൊ ആചാര ഉപചാര അനുഷ്ഠാന കാര്യങ്ങൾ സമൂഹത്തിൽ വില കുറഞ്ഞവർക്ക് വേണ്ടി മാത്രമുള്ളതാണോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നാറികളെ, കമ്മിറ്റി കോടാലികളെ? പറ, നിങ്ങൾ പറ. ഇയാൾക്കതിലൊരു ചെറുവിരൽ നിങ്ങൾ അനക്കിയില്ലല്ലോ. ഇയാളവിടെ കയറി വന്ന സമയത്ത് നിങ്ങൾ വ്രതം നോൽക്കാതെയാണ് കയറി വന്നിട്ടുള്ളത്. നിങ്ങൾ വ്രതം നോൽക്കാതെയാണ് നിങ്ങൾ ഇരുമുടിക്കെട്ടി വെച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് 18-ാം പടി കയറിയിട്ട് അയാൾ പോയിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണത്. ഇനിയിപ്പോൾ 18-ാം പടി കയറാതെയാണ് പോയതെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു മാർഗമുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ക്ലീൻ ഷേവ് ചെയ്തുകൊണ്ടും കയറാനുള്ള ഒരു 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 രീതി അവിടെ ഉണ്ടെങ്കിൽ ദേ ഞാനിപ്പം തന്നെ പിൻവലിക്കുന്നു. ഞാൻ എൻ്റെ വീഡിയോ പിൻവലിച്ചേക്കാം. കാര്യം കഴിഞ്ഞു. 26-ാമത്തെ തവണയാണ് ഈ ശൈശൻ മല ചവിട്ടുന്നത്.
ഇനി ഇടവേളകളില്ലാതെ മല കയറണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം എല്ലാവരും അമ്പലത്തിൽ കയറി പിടിച്ചിരിക്കുക. ഇത്രയും കാലം ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പത്തെ ഫോട്ടോഷൂട്ട് ക്ലിക്ക് പത്രത്തിലിട്ടു, ക്ലിക്ക് പത്രത്തിലിട്ടു. എന്തിനാ പത്രത്തിലിടുന്നത്? അവിടെ ഒരു ഇന്റർവ്യൂ നല്ല ഒരു നമ്മുടെ എന്താ ഒരാൾ നവീൻ ഒരാൾ ആത്മ VP സന്ധ്യയോ VP ആ ഒരു പെണ്ണുണ്ടല്ലോ അവിടെ, ദിവ്യ അതിന്റെ മറ്റേ ഇയാള് അവിടുന്ന് പിരിഞ്ഞു പോരുമ്പോൾ ഇവൾക്ക് രണ്ട് വർത്താനം പറയണം. അതിന് ഫോട്ടോഷൂട്ടുകാരും ക്യാമറക്കാരെയും കൊണ്ടുവന്നത്. അതുപോലെ ഇപ്പം ഇയാൾ ചെയ്തത്. ശബരിമലയ്ക്ക് ഞാൻ പോകുമ്പോൾ 18 പടി കയറി അതിങ്ങനെ ക്ലിക്ക് പിടിച്ചോ, അതിൻ്റെ വീഡിയോ ക്ലിക്ക് പിടിച്ചോ, എന്നിട്ട് നമുക്ക് അതിൻ്റെ പരിപാടികളുണ്ട്. ഇയാളുടെ മനസ്സിലപ്പം എന്തായിരുന്നു? ഞാനും അയ്യപ്പ ഭക്തനാണ്, അതിൻ്റെ പേരിൽ 10 വോട്ടെങ്കിൽ 10 വോട്ട് പോരട്ടെ ഇങ്ങോട്ട്. സോപാനത്ത് ഒന്നാം നിരയിൽ നിന്ന് മറ്റു തീർത്ഥാടകരൊപ്പം ക്യൂ നിന്നിട്ടാണ് അയ്യപ്പനെ തൊഴുത്. തിരക്കിൽ ഒരു മിനിറ്റാണ് കിട്ടിയത് ഇത്രേ. വിഗ്രഹം ശരിക്കൊന്ന് കണ്ടോ? കണ്ടു. കണ്ടില്ലേ? കണ്ടില്ല. അപ്പോഴേക്കും പിന്നെ തള്ളൽ വന്നു. പ്രസാദം എങ്ങനെയോ വാങ്ങി നേരെ മാളികപ്പുറത്തെത്തി. അവിടെയും അദ്ദേഹം കാര്യം പറഞ്ഞു, എൻ്റെ കാര്യം ശരിയാക്കണം കേട്ടോ എന്നും പറഞ്ഞു. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, അയാളെ ആടി വളർത്തിയാലും അയാളെ തലകുത്തി നിന്ന് അവിടെ കയറിയാലും ഇനി സന്നിധാനത്തിന് മുമ്പിൽ നിന്ന് മൂത്രം ഒഴിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ കുറേ ആൾക്കാരോട് പറയുന്ന ഒരു കൂട്ടം സ്ത്രീകളോട്, യുവതികളോട് പറയുന്നു, ഇവിടെ ഭയങ്കര തണ്ടിയക്കൊല ആചാരം ഭയങ്കര ഇരുമ്പൊലക്കായിട്ട് അവിടെ ഉണ്ടെന്ന് പറയുന്നു. അതിനു വേണ്ടിയിട്ട് കുറേ ഹിന്ദുത്വ പെണ്ണുങ്ങൾ പറയുന്നു, we are ready to wait, we are ready to wait, we are ready to wait എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കോലം കത്തിച്ചുകൊണ്ട് പോകുന്നു. വേറെ കുറേ പെൺകുട്ടികൾ, അന്തസ്സും ആഭിജാത്യമുള്ള പെൺകുട്ടികൾ, കാലം മാറുന്നതനുസരിച്ച് സ്വയം മാറിയിട്ടുള്ള പെൺകുട്ടികൾ പറഞ്ഞു, അയ്യപ്പ ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾ കാക്കൂട്ടിലേക്ക് നോക്കണ്ട, കാലിൻ്റെ ഇടയിലേക്ക് നോക്കേണ്ടത്. ഇതൊക്കെ വെറുതെ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു ഇതൊക്കെ. ഇപ്പം ഇയാളെന്താ പറഞ്ഞത്? വ്രതം നോക്കുന്നതും ആചാര അനുഷ്ഠാനങ്ങളിലൂടെ കടന്നു പോകേണ്ടതൊക്കെ അതൊക്കെ ഓരോരുത്തർ ഇൻഡിവിജ്വലായിട്ടുള്ള കാര്യങ്ങളാണെന്ന്. അപ്പം നാളെ ഈ പറയുന്ന ഞാൻ പാൻറ്റും ഷർട്ടും ഇട്ടിട്ട് അവിടെ കയറി ചെന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവർ തടയൂ? തടഞ്ഞ അവരോട് പറയും ഇതെൻ്റെ ഇൻഡിവിജ്വൽ കാര്യമാണെന്ന് പറയും. അപ്പോൾ എന്ത് ചെയ്യും? എല്ലാവരും കൂട്ടം കൂടിയിട്ട് എന്നെ പിടിച്ചിട്ടിരിക്കും. എന്താ ഇവിടെ ചെയ്യാഞ്ഞ്? അപ്പം ഇവർക്കൊക്കെ എന്താ അടുപ്പിൽ തൂറാം, ഇതല്ലേ ഇപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയും വെറുതെ ശബരിമലയ്ക്ക് പോകുന്ന കെട്ടും കെട്ടി പോകുന്ന സമയത്ത് മുമ്പിൽ മറ്റേ എന്താ നെയ്യ് നിറയ്ക്കലും പിടിക്കലും ഒക്കെ ആയിട്ട് നടക്കുമ്പോൾ പിന്നീട് ഞാൻ തൃശ്ശൂർ താമസിക്കുമ്പോൾ മാതാമൃതാനന്ദമയി ആശ്രമത്തിൻ്റെ ഗേറ്റിൻ്റെ അവിടെയുള്ളൊരു വീട്ടിൽ നടന്ന സംഭവം പറയുന്നത്. വീടിൻ്റെ പുറകിൽ നിന്ന് മറ്റേ സാധനം കുടിക്കലും, അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് വഴിയിൽ വെച്ച് തിന്നാൻ വേണ്ടിയിട്ട് അപ്പവും മുട്ടക്കറിയും, പിന്നെ വഴിയിൽ നിന്ന് ഉച്ചയ്ക്ക് ആകുമ്പോൾ ചിക്കൻ ബിരിയാണി വേറെ, പിന്നെ പൊറോട്ട, ബീഫില്ലാതെ എന്ത് പൊറോട്ട. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അവിടെ ചെന്ന് സ്വാമിയേ. ഏതായാലും ഇനി അവിടെ പോകുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് പറയാം, എങ്ങനെ വേണി അവിടെ പോകാം, എന്ത് വേണി അവിടെ ചെയ്യാം. ആചാരലംഘനം എന്നൊരു വാക്ക് മിണ്ടിയേക്കരുത്. ആചാരലംഘനം എന്നൊരു വാക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ പോലീസുകാരോ കോടതിയോ മിണ്ടിയേക്കരുത്. കാരണം എന്താണ്? അങ്ങനെ മിണ്ടി അവർക്ക് പറയാം, ഇത് ഇൻഡിവിജ്വലാണ്, എൻ്റെ ഇഷ്ടമാണ്, ഞാൻ നാളെ കൊമ്പമീശ വെച്ച് വരും, അല്ലെങ്കിൽ മുഴുവൻ ഷേവ് ചെയ്ത് വരും, മുണ്ടെടുത്ത് വരും, മുണ്ടെടുക്കാണ്ട് വരും, കറുത്ത മുണ്ടെടുത്ത് വരും, ചുവന്ന മുണ്ടെടുത്ത് വരും. ആ ചുവന്ന മുണ്ടും അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിന്റെ ചിഹ്നം ഉണ്ടാവും, വോട്ട് പിടിക്കാണല്ലോ പോണത്, അല്ലെങ്കിൽ കൈപ്പത്തി ഉണ്ടാവും, ആരുണ്ട് അവിടെ ചോദിക്കാൻ എന്ന് ചോദിച്ചാൽ മിണ്ടാൻ പറ്റുമോ? വ്രതം നോക്കുന്നത് സ്വകാര്യത ആണെങ്കിൽ വീണ്ടും പറയാണ്, അവിടെ പിന്നെ ചില ആചാരവിശേഷങ്ങൾ, യുവതികൾ കയറാൻ പാടില്ല, തീണ്ടാരിയുള്ളവർ കയറാൻ പാടില്ല, കെട്ടും കെട്ട് അല്ലാതെ കയറാൻ പാടില്ല, 40 ദിവസം കഠിന വ്രതം എടുക്കാതെ കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ആചാരങ്ങൾ മുഴുവൻ മാറ്റി നിർത്തിയിട്ട് വേറൊരു രൂപത്തിലവിടെ ചെന്ന് കയറുന്ന സമയത്ത് പറഞ്ഞുകൂടെ ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞുകൂടെ? നിങ്ങൾക്ക് തടയാൻ പറ്റൂ? ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ ചെയ്തത് നാറിത്തരാണ്, എരപ്പാളിത്തരാണ്, എരപ്പത്തരാണ് കാണിച്ചത്. അതന്നെ തന്തയില്ലായിക അതിനെ കാണിച്ചത്. ഈ ഇവിടെ അമ്മയെ തല്ലി രണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെ ഞാൻ ഈ സംഭവം ഒരാൾ ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത്, എനിക്ക് അനുരൂപമായിട്ടുള്ള മറുപടി കിട്ടുന്നവരോട് മാത്രമല്ല ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുക. ചോദിച്ചൊരു ക്രിസ്ത്യാനി ഒരാളോടാണ്. അപ്പം അയാൾ പറഞ്ഞത്, സ്വാമി, മനസ്സിൻ്റെ ശുദ്ധത, മാനവികത, അതാണ് ഏറ്റവും വലിയ വ്രതം. അതിൻ്റെ അളവും അതൊക്കെയും സ്വയം തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, വേറെ ആൾക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അല്ലാണ്ട് താടി വളർത്തി കുറേ രോമം വളർത്തിയത് കൊണ്ട് അത് പണി പറ്റിച്ചു വെക്കാലോ ഇവിടെ, അതുകൊണ്ട് കാര്യമില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ബാഹ്യമായിട്ടുള്ള താടി വളർത്തലും മുടി വളർത്തലും നഖം വെട്ടാതിരിക്കുന്നതിലൊക്കെ മായാവിത്വം കാണാൻ പറ്റും മേക്കപ്പ് ചെയ്തൂടെ. മമ്മൂട്ടിക്ക് ചിലപ്പോൾ കണ്ടമാനം മുടി വളർത്തിയിട്ട് വരാൻ കാണാം. അയാളുടെ മുടിയാണോ? അതൊക്കെ മേക്കപ്പാണ്. അപ്പം അതിനകത്ത് മായാവിത്വം വന്ന് കയറും. അപ്പം മനസ്സിലതൊക്കെ വേണ്ടത്. ഞാൻ അയാൾ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുകാരും അന്വേഷിച്ചാൽ മതി, കാര്യം കഴിഞ്ഞില്ലേ? എനിക്കിഷ്ടമുള്ള പോലെ ഉള്ള വേഷം കെട്ടിയിട്ട്, എനിക്കിഷ്ടമുള്ള പോലെയുള്ള ആഹാരം കഴിച്ചിട്ട്, എനിക്കിഷ്ടമുള്ള രീതിയിലുള്ള ആചാരങ്ങൾ ഞാൻ സ്വയം വിലയിരുത്തി അത് പ്രാവർത്തികമാക്കിയിട്ട് ഞാൻ കയറും. ആരാണ്ട് അവിടെ ചോദിക്കാൻ? ഇതല്ലേ ഇപ്പോൾ ഈ പ്രതിപക്ഷ നാറി അയാളിപ്പോ ചോദിക്കാതെ ചോദിച്ചു, ഈ ചോദ്യമല്ലേ അയാൾ ചോദിക്കാതെ ചോദിച്ചത്? ഇത്രയും ദിവസമായിട്ടും ഇപ്പൊ രണ്ട് ദിവസം മറ്റേ ഇതുവരെ ഞാൻ വീണ്ടും പറയണ, ആ ദിലീപ് അത് ഇപ്പം അതിന്റെ കേസ് വരാൻ പോവുക, അടുത്ത തന്നെ എൻ്റെ കേസ് എടുക്കും. അവസാനത്തെ പണ്ടാരക്കെട്ട് വിധിയും വരും. ഒരു വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വിധിയാണല്ലോ എന്ന് കരുതിയിരിക്കാം. ഇതിപ്പോ എന്താണോ വരാൻ പോണേ? 10 ദിവസം വെച്ചാൽ 10 വർഷത്തെ ആയുസ് അതിന് കുറഞ്ഞ് കിട്ടും. ഇതിനെ പേടിച്ചിട്ട് അവിടെ വന്ന് എന്നിട്ട് ഭഗവാനേ ഭഗവാനേ എന്ന് വെച്ചാൽ ഒരു 10 വട്ടം ഭഗവാനെ വിളിച്ചപ്പോൾ ഈ സംഭവം പോയി, സമയം പോയതാണ് അറിഞ്ഞില്ല. അതിൻ്റെ പേരിൽ എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയത്. ഏതായാലും ആൾക്കാരെ പറ്റിക്കാനും വോട്ടുണ്ടാക്കാനും വേണ്ടിയിട്ട് ഫോട്ടോഗ്രാഫർമാരടക്കം അവിടെ കൊണ്ടുവന്നുള്ള ഫോട്ടോ ഷൂട്ടാണ് നടത്തിയിട്ടുള്ളത്. വെറും മൊബൈലൊന്നുമല്ല. മൊബൈലാണെങ്കിൽ അത് പിന്നെ വിന്യസിപ്പിക്കുമ്പോൾ അതിനത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. ഇതിലിപ്പോൾ കാര്യം എത്രയേ ഉള്ളൂ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, അല്ല അവിടെ ഏത് കണ്ടനര് കുണ്ടനര് കുറേ ആൾക്കാരില്ല, അവർ പറഞ്ഞാൽ മതി, നിങ്ങളെങ്ങനെ വഴി വന്നോളൂ. താടി വെച്ചിട്ടോ രോമം വെച്ചിട്ടോ രോമം വളർത്താണ്ടോ ഏത് രീതിയിൽ വന്നോളൂ. തമിഴന്മാരോട് വരുമ്പോൾ രോമം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മയിരെന്ന് തന്നെ പറയണം അവർക്ക്, എന്നാലും അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പം അത് നിങ്ങൾ വളർത്തിയിട്ടോ വളർത്താതെയോ കട്ട് ചെയ്തിട്ടോ എന്ത് പണി വന്നോളൂ എന്ന് അവരുടെ ആ ഭാഷയിൽ പറയണം കേട്ടോ. രോമം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ശബരിമലയ്ക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു വ്രതവും ആർക്കും എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഭൂരിഭാഗം ആളുകൾ പോകുന്നതും ഒരു ടൂർ പ്രോഗ്രാമായിട്ടാണ് എന്നുള്ളതാണ് വേറൊരു സത്യം. ഒരു രസത്തിന് പോണ കാടിൻ്റെ അകത്തല്ലേ അമ്പലം, അത് മറ്റേ നെയ്യാറ്റിൻകരയോ അല്ലെങ്കിൽ മറ്റേ അല്ല എന്തായാലും പറയാം മറ്റേ എറണാകുളത്തോ അതല്ലെങ്കിൽ മറ്റേ നാഷണൽ ഹൈവേയുടെ ഏതെങ്കിലും ഭാഗത്താ ഇത്ര ആൾക്കാരൊന്നും വരില്ല. ഇതൊരു റിസ്ക് കാടിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ ഒരു രസം.
എന്തായാലും ഇനി ഇവിടെ ഇപ്പോൾ ചില പിള്ളേരുണ്ട്, കുറെ വേറെ ഒരുത്തനുണ്ടല്ലോ, അവരെപ്പോഴും അവിടെ ചിലക്കുന്ന സാധനം. എന്നിട്ട് അവനൊക്കെ എന്താ പറഞ്ഞത്? ഓരോരുത്തർക്കും ഓരോ ഓരോ ആചാരങ്ങളുണ്ട്, ഓരോ ഡയറ്റിക്കും ഓരോ ആചാരങ്ങളുണ്ട്, ഓരോ ഉപചാരങ്ങളുണ്ട്, ഓരോ അനുഷ്ഠാനങ്ങളുണ്ട്. അത് പാലിച്ചേ മതിയാകൂ. അയ്യപ്പൻ ബ്രഹ്മചാരിയാണ്, ശാസ്താവിന് കുട്ടികളുണ്ട്, അയ്യപ്പന് വേറെ കുട്ടികളുണ്ട്. അതിൻ്റെ മന്ത്രമൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. സത്യ എന്ന് പറഞ്ഞ കുട്ടി വേറൊരിടത്ത് രണ്ട് കുട്ടികളാണ് പറയുന്നത്, രണ്ട് ഭാര്യമാരാ പറയുന്നത്, ഒരിടത്തിന് ഒരു ഭാര്യ പറയുന്നുള്ളൂ. എന്തൊക്കെയോ കാര്യങ്ങൾ. എന്തായാലും കുഴപ്പമില്ല. പക്ഷെ ജനങ്ങളെ പറ്റിക്കുന്ന കാര്യം വരുമ്പോഴാണ് നമ്മൾ ഈ പറയുന്നത്. ഇതൊരു കൂട്ടം ആൾക്കാരെ കൊണ്ടത് അനുവർത്തിപ്പിക്കുകയും ബീഡി സതീശൻ വന്നപ്പോൾ കമ്മശോന്ന് മിണ്ടാതെ അതിന് പടം കുത്തി കയറ്റിയിരിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ വിമർശിച്ചത്. അപ്പം ഇനി ആരും ഇവിടെ ഇവനൊക്കെ ഉണ്ടല്ലോ, മറ്റേ ആ ചക്കനുണ്ടോ, അവനിനി വർത്താനം പറയരുത്. അവൻ വർത്താനം പറഞ്ഞ ഈ സംഭവത്തിന് അനുകൂലമായിട്ട് പ്രതികൂലമായിട്ട് അവൻ വർത്താനം പറയണം, എവിടെയെങ്കിലും വർത്താനം പറയണം. അത് മിണ്ടൂല്ല, അത് മിണ്ടൂല്ല. ഓരോ സ്ഥലത്തിനും അതിൻ്റേതായ മര്യാദകളുണ്ട്. അല്ലാതെ സ്ഥിരം നാടകമായിട്ട് വരാനുള്ള സ്ഥലമാണോടോ ശബരിമല? ആണ് ആണ്. ഒരാള് പറഞ്ഞിരിക്കുക വി ഡി സവർക്കർ, വേറൊരു പറഞ്ഞ ബി ഡി സതീശൻ. ഏതായാലും ഞാൻ എൻ്റെ ദീർഘനാളത്തെ അനുഭവം വെച്ചാൽ ഈ പിറന്നു വീണ അന്ന് മുതൽക്ക് നമുക്ക് ജീവിതാനുഭവമല്ലേ, അത് വെച്ച് ഞാൻ കണ്ടിട്ടുള്ളത് താടി വടിക്കാതെ പോകണം എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അത് ബാധയില്ല. ഇതിനു മുമ്പ് നമ്മുടെ പൗഡർ കുട്ടപ്പൻ ഇതുപോലെ താടിയൊക്കെയും വടിച്ച് അവിടെ പോയിട്ടുണ്ട്. ഏത് വിധത്തിലുള്ള സ്വകാര്യത, ഇത് എൻ്റെ ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഗുരുവായൂർ സെയിൽസിങ് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ തലകെട്ടഴിക്കാൻ പറഞ്ഞതാണ്. അപ്പൊ അവിടെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിൽ ഇതൊക്കെ കലികാലത്തിന് മഹിമ. ഇതൊക്കെയും ഈ ശബരിമലയിലേക്ക് ഇനി ആൾക്കാരൊക്കെ ഇടിച്ചു കയറാൻ തുടങ്ങും. ഇനി ഇപ്പം ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വന്നില്ലേ? ഇനിയിപ്പോൾ ആൾക്കാർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ എന്ത് മറ്റേ എന്തായാലും പറയാം, മറ്റേ ഈ വ്രതവും അങ്ങനെയുള്ള കാര്യങ്ങൾ, ആചാരം ഉപചാരം എന്താ, നീ ഇങ്ങോട്ട് വാടാ, നമ്മുടെ പ്രതിപക്ഷ ലീഡർ അങ്ങോട്ട് പോയി നടന്നങ്ങോട്ട് കയറി പോയതല്ലേ. 41 ദിവസം വ്രതത്തിന് 41 മണിക്കൂറിൻ്റെ വ്രതം എടുത്തിട്ടുണ്ടോ? ആ ഷേവ് ചെയ്ത് അപ്പം ഷേവ് ചെയ്തതല്ലേ, പമ്പയിൽ വെച്ച് ഷേവ് ചെയ്തതല്ലേ, കണ്ടറിയാം. പമ്പയിൽ വെച്ച് ഷേവ് ചെയ്തതാ, കണ്ടറിയാം. ഇത്രയ്ക്ക് കാര്യങ്ങളുള്ളൂ. നമ്മൾ ശബരിമലയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരണ്ടാ നീ? നീ എവിടത്തെ സന്യാസിയുണ്ട്? സന്യാസി സത്യം പറയുന്നവനാ, അതേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ഈ കാണിച്ചതിനെതിരെ ഇവിടുത്തെ സംഖ്യക്കുട്ടന്മാർക്കും കുറുവടി ഗോപാലന്മാർക്കും ശബരിമല സംരക്ഷകന്മാർക്കും എന്ത് കൊണാപ്പ പറയാനുള്ളത്?